ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് യു ടി എല്ലിൻ്റെ രണ്ട് പ്രൊഡക്റ്റാണ്. ഒന്ന് ട്വൻറ്റി ഫൈവ് പോയിൻറ്റ് സിക്സിൽ ഹൺഡ്രഡ് എച്ച് വരുന്ന ഒരു LITHIUM BATTERY യും അതുപോലെ ഇരുപത്തിനാല് വോൾട്ടിൽ കൊടുക്കുന്ന മൂവായിരത്തി നാനൂറ് എന്ന് പറയുന്ന ഗാമ പ്ലസ് മോഡലും. ഈ മുന്നേ മുമ്പ് മുമ്പുണ്ടായിരുന്നത് മൂവായിരത്തി മുന്നൂറ്റമ്പത് എന്ന് പറയുന്ന മോഡലായിരുന്നു. അതിന് പകരം ഇപ്പോൾ വരുന്നത് മൂവായിരത്തി നാനൂറ് എന്ന് പറയുന്ന മോഡലാണ്. ഇതിൽ കാര്യമായിട്ട് വ്യത്യാസം വരുന്നത്, മുമ്പുണ്ടായിരുന്നത് നമുക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് വാട്ട്സ് പാനലാണ് കൊടുക്കാൻ പറ്റിയിരുന്നത്. ഇപ്പോൾ അത് മൂവായിരം വാട്ട്സ് പാനൽ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ ഒരു പുതിയ SOLAR INVERTER. ഈ ഗാമ പ്ലസ് മൂവായിരത്തി നാനൂറ് എന്ന് പറഞ്ഞ മോഡലിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നത് ഒരു ട്യൂബുലർ BATTERY ഇരുപത്തിനാല് വോൾട്ടിൽ കണക്ട് ചെയ്യുന്ന സാധനം ആയതുകൊണ്ട് നമുക്കതിനെ എന്ത് ചെയ്യാം, ഒരു സീരീസ് BATTERY കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വയർ വരുന്നുണ്ട്, ടെർമിനലൊക്കെ കൂടി വരുന്ന വയർ വരുന്നുണ്ട്. പിന്നെ കൂടാതെ കുറച്ച് അഡീഷണൽ ഫ്യൂസ് വരുന്നുണ്ട്. മൂന്ന് വർഷത്തെ വാറണ്ടിയാണ് ഈ ഗാമ പ്ലസ് മൂവായിരത്തി നാനൂറ് എന്ന് പറഞ്ഞ മോഡലിന് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ ഈ ഒരു സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മൂവായിരം വാട്ട്സ് പാനൽ കൊടുക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു രണ്ടായിരം വാട്ട്സാണ് കമ്പനി ഇതിൽ ലോഡ് ചെയ്യാൻ കഴിയുന്ന ഔട്ട്പുട്ട് കപ്പാസിറ്റി പറയുന്നത്. അപ്പോൾ നമുക്ക് മൂവായിരം വാട്ട്സ് പാനൽ കൊടുക്കാന്ന് പറഞ്ഞാൽ അറൗണ്ട് ട്വൽവ് യൂണിറ്റ്സ് വരെയൊക്കെ ഒരു ഡെയിലി സേവ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റമാണത്. പ്രൊവൈഡഡ് നമ്മൾക്ക് എങ്ങനെയാണ് നമ്മളതിന് എന്ത് മാത്രം ലോഡ് കൊടുക്കുന്നു, ലൈവ് ലോഡ് കൊടുക്കുന്നു, രാത്രി എങ്ങനെ എത്ര BATTERY വെച്ച് ഡിസ്ചാർജ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളും കൂടെ അതിൽ കൺസിഡർ ചെയ്യേണ്ടതാണ്. അപ്പം മുമ്പത്തെ ഒരു മോഡലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപതിൽ നിന്നും മൂവായിരം വാട്ട്സിലോട്ടുള്ള SOLAR പാനൽ ഇൻപുട്ട് കപ്പാസിറ്റി കൂടി എന്നുള്ളത് തന്നെയാണ് മൂവായിരത്തി മുന്നൂറ്റമ്പതിനെ അപേക്ഷിച്ച് മൂവായിരത്തി നാനൂറിൽ വരുന്ന പ്രധാനമായ ചേഞ്ച്. അപ്പോൾ ഈ ഒരു ഗാമ പ്ലസ് മൂവായിരത്തി നാനൂറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നതിൽ എല്ലാവിധ സെറ്റിങ്സും നമുക്ക് തന്നെ മാനുവലി ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലിപ്പോൾ I T mode, അതായത് നമ്മൾ യു പി എസ് മോഡ് എന്നാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഇതിൽ വേണ്ടില്ല, യു പി എസ് മോഡ് ഓണായി. I T mode എന്ന് മൂന്ന് തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ യു പി എസ് മോഡ്, അതായത് I T mode enable ചെയ്യാൻ കഴിയും. അതായത് വോൾട്ടേജ് നൂറ്റി എൺപത് താന്ന് കഴിഞ്ഞാൽ ഇൻവെർട്ടറിലോട്ട് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റിങ്സ് ആണത്. നമുക്കത് മൂന്ന് പ്രാവശ്യം അമർത്തി കഴിഞ്ഞാൽ ഓഫ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിൽ ഇത് തന്നെ മൂന്ന് തവണ അമർത്തി കഴിഞ്ഞാൽ LITHIUM അല്ലെങ്കിൽ ലെഡ് ആസിഡ് മാറുന്നതായിട്ടും കാണാം. ട്യൂബിലോട്ട് മാറി, ട്യൂബുലർ ബാറ്ററിയിലോട്ട് ഓണായി. ഇനി നമുക്കത് വീണ്ടും ലിഥിയത്തിലോട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ LITHIUM ലിഥിയത്തിലോട്ട് വന്നു. അതുകൊണ്ട് ഇവിടെ ലൈറ്റ് കത്തി നിൽക്കുന്നത് കാണാം. പിന്നീട് വരുന്നത് നമുക്ക് ബൂസ്റ്റ് ചാർജിങ് ഇനാബിൾ ഡിസേബിളിംഗ് ആണ്. അത് മൂന്ന് പ്രാവശ്യം അമർത്തിയപ്പോൾ ബൂസ്റ്റ് ചാർജിങ് ഇനാബിൾ, അതായത് നേരത്തെ പത്ത് ആമ്പിയറിൽ ചാർജ് ആയിരുന്ന സാധനം ഇപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും BATTERY പതിമൂന്ന് പോയിൻറ്റ് പതിനാല് പതിനഞ്ച് ആമ്പിയറിലോട്ട് ചാർജ് കയറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ഇവിടെയാണെന്നുണ്ടെങ്കിലും ഇത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം ഫോർട്ടീൻ പോയിൻറ്റ് നയൻ ആമ്പിയറിലാണ് ഇപ്പോൾ ചാർജ് കയറുന്നത്. ഇതിൽ നമുക്ക് മൂന്ന് മീൻസ് ഡിഫോൾട്ട് ആയിട്ടുള്ള മോഡുകളുണ്ട്. അതായത് P C U, hybrid, smart എന്ന് പറഞ്ഞ മൂന്ന് മോഡുകളുണ്ട്. ഇത് നമുക്ക് എങ്ങനെ ചേഞ്ച് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ കിടക്കുന്നത് പി സി യു മോഡാണ്. പി സി യു മോഡിലാവുന്ന സമയത്ത് അതിന് SOLAR ആയിരിക്കും പ്രയോറിറ്റി, പിന്നീട് BATTERY ആയിരിക്കും, പിന്നെയാണ് ഗ്രിഡ് വരുന്നത്. അതുപോലെ തന്നെ സ്മാർട്ട് മോഡിലോട്ട് മാറുന്ന സമയത്ത് അവിടെ എപ്പോഴും ഫസ്റ്റ് സോളാറിന് പ്രയോറിറ്റി ആയിരിക്കും, പിന്നെ ഗ്രിഡ് ആയിരിക്കും, പിന്നെ BATTERY ആയിരിക്കും. അതായത് കറണ്ട് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബാറ്ററിനെ എപ്പോഴും ചാർജ് ചെയ്ത് നിർത്തുക എന്നുള്ള ഉദ്ദേശമാണ് സ്മാർട്ട് മോഡുള്ളത്. പിന്നുള്ളത് ഹൈബ്രിഡ് മോഡാണ്. അതായത് ഗ്രിഡ് ആയിരിക്കും അതിൻ്റെ പ്രയോറിറ്റി, പിന്നെയാണ് സോളാറിന് എടുക്കുന്നത്, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് BATTERY എടുക്കുന്നത്. അതായത് ഗ്രിഡ് ഹൈബ്രിഡ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ സോളാറുള്ള സമയത്ത് സോളാറിൽ നിന്നാണ് കറണ്ട് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ബാറ്ററിയിൽ നിന്ന് കറണ്ട് എടുത്തിട്ട് അങ്ങനെ വർക്ക് ചെയ്യും. അതായത് ചാർജിങ്ങും അതുപോലെ തന്നെ കറണ്ടുള്ള സമയങ്ങളിൽ കറണ്ട് എടുക്കും, SOLAR ഉണ്ടെങ്കിൽ മാത്രം SOLAR എടുക്കുന്ന രീതിയിലാണ്. നമ്മൾ പി സി മോഡിലാവുന്ന സമയത്താവുമ്പോൾ നമ്മൾക്ക് സോളാറാണ് പ്രയോറിറ്റി, എന്നിട്ട് ബാറ്ററിയിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മളുടെ ഗ്രിഡിലോട്ട് പോവുകയുള്ളൂ. നമുക്ക് അടുത്തായിട്ട് ഇവിടെ കാണുന്നത് ഇപ്പോൾ പി സി മോഡിലാണ് S P V volt zero ആണ്. പിന്നെ ഇവിടെ ഒരു ഹോൾഡ് എന്ന് കാണാം. ഈ ഹോൾഡ് എന്നുള്ള ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട പാരാമീറ്റർ, ഇപ്പോൾ നമുക്ക് SOLAR പാനലുണ്ട് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടുന്ന് വരുന്ന ആംബിയർ കാണിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഏത് പാരാമീറ്ററാണ് നമുക്കിവിടെ കാണേണ്ടത് അതിലോട്ട് കൊണ്ടുവരണം. ഹോൾഡ് എന്ന് ഓണാക്കിയിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഏത് പാരാമീറ്റർ കൊണ്ടുപോയി വെച്ചോ അതവിടെ മാറാതെ നിൽക്കും. അപ്പോൾ ഇത് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് ഒരു പ്രാവശ്യം കൂടെ നെക്കി കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം നെക്കി കഴിഞ്ഞാൽ ഹോൾഡ് പോയി. അപ്പോൾ ഇതിൻ്റെ പാരാമീറ്റേഴ്സ് മാറി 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 കാണിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ഈ വോൾട്ട് കാണിക്കുന്നത് എസ് പി വിയുടെ ആയതുകൊണ്ട്, കാരണം നിലവിൽ നമ്മൾ SOLAR പാനൽ കണക്ട് ചെയ്യാത്തതുകൊണ്ടാണ് ഇതുപോലുള്ളത് സീറോ കാണിക്കുന്നത്. അതുകൊണ്ട് എസ് പി വി ആബ്സെൻ്റ് എന്ന് കാണിക്കുന്നത്. ഇരുന്നൂറ്റാറ് വോൾട്ടാണ് ഇപ്പോൾ ലൈനിൽ വരുന്ന വോൾട്ടേജ്. ബൂസ്റ്റ് ചാർജിങ് ഇനാബിൾ ആണ്. അതുപോലെ തന്നെ ഗ്രിഡ് ചാർജിങ് ഇനാബിൾ ഡിസേബിൾ ചെയ്യാൻ നമുക്ക് ഗ്രിഡ് ചാർജിങ് ഉണ്ട്, ഓഫായി. ഗ്രിഡ് ചാർജിങ് ഓഫാണ്. ഗ്രിഡ് ചാർജിങ് ഓഫ് ആവുന്ന സമയത്ത് നമ്മുടെ ഇൻവെർട്ടർ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ ഗ്രിഡ് ചാർജിങ് ഓഫ് ചെയ്തപ്പോൾ ഗ്രിഡ് ചാർജിങ് നിന്നു, ശബ്ദം പോയത് കാണാം, കാരണം ഫാൻ ഓഫ് ആയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത് വീണ്ടും നമുക്ക് ഇനാബിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂന്ന് പ്രാവശ്യം അമർത്തി കഴിഞ്ഞാൽ ഗ്രിഡ് ചാർജിങ് ഇനാബിൾ ആവുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡി ജി മോഡിലോട്ട് ഇനാബിൾ ചെയ്യാം. അത് ജനറേറ്ററാണ് കണക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഓപ്ഷൻ വരുന്നത്. ഇത് പത്ത് സെക്കൻഡാണ് ഹോൾഡ് ചെയ്യേണ്ടത്. ഡി ജി മോഡ് ഓൺ എന്ന് കാണിച്ചു. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും, ഇത് ബ്ലിങ്ക് ചെയ്യുന്നതും കാണാം. അതുപോലെ തന്നെ ഇവിടെ ഡി ജി മോഡ് എന്ന് കാണുകയും ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം ഡി ജി മോഡ് ഡിസേബിൾ ചെയ്യുകയാണ്. ഡി ജി മോഡ് ഓഫായിട്ട് കാണുന്നതാണ്. ഇപ്പോൾ കറണ്ട് ഗ്രിഡ് അവൈലബിൾ ആണ്. ഇപ്പോൾ നമുക്ക് കറണ്ട് പോകുമ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡിസ്പ്ലേ മാറുന്നത് നമുക്ക് നോക്കി നോക്കാം. ഒന്ന് അവിടെ ഓഫ് ആയിക്കുക, സ്വിച്ച് ഓഫ് ആയിക്കുക. കണ്ടോ, ബാറ്ററിയിലോട്ട് മാറുന്ന സമയത്ത് നമുക്കെന്താ ഈ ഡിസ്പ്ലേ പച്ച കളറിലോട്ട് മാറി. കറണ്ട് ഉണ്ടാവുന്ന സമയത്ത് ഒരു പിങ്ക് അല്ലെങ്കിൽ റെഡ് കളറിലായിരിക്കും ഡിസ്പ്ലേ ഉണ്ടായിരിക്കുക. ഒന്നുകൂടി ഓണായിക്കേ. പിന്നെ ഇതിൽ വീണ്ടും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സെറ്റിങ്സിലോട്ട് നമുക്ക് പോകാൻ കഴിയുന്നതാണ്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ രണ്ട് ബട്ടൺ അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അഡ്വാൻസ് സെറ്റിങ്സിലോട്ട് നമുക്ക് പോകാൻ കഴിയും. നമ്മളുടെ ലോ ബാറ്ററിയുടെ ലോ വോൾട്ടേജ് കാണിക്കുന്നു. അതുപോലെ തന്നെ അടുത്ത ഒരു സെറ്റിങ്സ് കാണിച്ചു തരാം, ഹൈ വോൾട്ടേജ്. കാരണം ഇത് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മളുടെ ലിഥിയത്തിലാണ്. കാരണം നമുക്കിവിടെ ലൈറ്റ് കാണാം, ലിഥിയത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് lithium maximum fourteen point five വോൾട്ടിലേ charge ചെയ്യുള്ളൂ. നമ്മളത് ലെഡ് ആസിഡ് ബാറ്ററിയിലോട്ട് മാറ്റുകയാണെങ്കിൽ, ട്യൂബുലറോട്ട് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഫോർ സിക്സ്റ്റീൻ പോയിൻറ്റ് ഫൈവ് വരെ കാണിക്കും. പിന്നീട് അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള സെറ്റിങ്സിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാറ്ററിയുടെ ബൾക്ക് വോൾട്ടേജ് എത്രയാണ്, ലിഥിയത്തിന് വോൾട്ട് LITHIUM സെലക്ട് ആയതുകൊണ്ട് ലിഥിയത്തിനായിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ SOLAR പാനലിൽ നിന്ന് വരുന്ന ഫ്ലോട്ട് വോൾട്ടേജ്, ഗ്രിഡിൽ നിന്ന് വരുന്ന സമയത്ത്, ഇവിടെ മെയിൻസിൽ നിന്ന് വരുന്ന സമയത്ത് ബൾക്ക് എന്താണ്, അതുപോലെ തന്നെ ഫ്ലോട്ട് എന്താണെന്നുള്ളത് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഫ്ലോട്ടാണ് വീണ്ടും കാണിക്കുന്നത്. പിന്നീട് വരുന്നത് SOLAR പാനലിൽ നിന്ന് ചാർജ് ചെയ്യേണ്ട ആംബിയറാണ്. ഇത് നമുക്ക് ഇത് ഉയർ ഇത് വെച്ചിട്ട് നമുക്ക് കൂട്ട് ചെയ്യാം. ഇത് അപ് ടു ഫോർട്ടി ആംബിയർ വരെ നമുക്ക് SOLAR പാനലിൽ നിന്ന് ഈ ഒരു സിസ്റ്റത്തിൽ നമുക്ക് ബാറ്ററിയെ ചാർജ് ചെയ്യാൻ യൂസ് ചെയ്യാം. ഡിഫോൾട്ടായിട്ട് എയ്റ്റീൻ ആംബിയർ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഗ്രിഡിൽ നിന്ന് എത്ര ആംബിയർ ചാർജ് ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ അടുത്തതായിട്ട് കാണിക്കുന്നത്. അടുത്തൊരു ഓപ്ഷൻ വരുന്നത് ഫ്രീക്വൻസിയാണ്. നമുക്ക് ഇന്ത്യയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രീക്വൻസി അമ്പത് ഹെർട്സ് ആയതുകൊണ്ട് അത് നമ്മൾ മാറ്റേണ്ട ആവശ്യം ഇല്ല. പിന്നീട് വരുന്നത് ഈ ബാറ്ററിയുടെ കണക്റ്റിംഗ് വോൾട്ടേജാണ്. എത്ര വോൾട്ടേജ് ആവുന്ന സമയത്താണ് നമ്മൾ ഗ്രിഡിലോട്ട് കണക്ട് ആവേണ്ടത് എന്നുള്ള ഒരു വോൾട്ടേജാണ് ഈ കാണിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിന് ലോ കട്ടാണ് കാണിക്കുന്നത്, അത് തിരിച്ച് ഗ്രിഡിലോട്ട് കണക്ട് ആവേണ്ടത്. മറ്റേ സോളാറിലോട്ട് കണക്ട് ആവേണ്ട വോൾട്ടേജാണ് ട്വൽവ് പോയിൻറ്റ് ഫോർ എന്ന് കൊടുക്കുന്നത്. ഇതിൽ നിന്ന് സെറ്റിങ്സിന് എക്സിറ്റ് ആവാൻ നമ്മൾ ഇത് ഹോൾഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെറ്റിങ്സ് പുറത്താവും. ഇതിൽ ഉപയോഗിക്കുന്ന ഈ LITHIUM ബാറ്ററിക്ക് വരുന്ന അഞ്ച് വർഷത്തെ വാറന്റിയാണ്. മൂവായിരത്തി അഞ്ഞൂറ് സൈക്കിളാണ് ഇവർ പറയുന്നത്. അതായത് എയ്റ്റി പെർസെൻറ്റ് ഡി ഒ ഡിയിൽ മൂവായിരത്തി അഞ്ഞൂറ് സൈക്കിളാണ് പറയുന്നത്. സാധാരണ നമ്മളുടെ ഒരു lead acid battery, tubular battery എന്നൊക്കെ വരുന്നത് ഒരു എണ്ണൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് സൈക്കിളാണ് മാക്സിമം വരിക. അപ്പോൾ നമുക്ക് ഒരു കാര്യം പറയാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ലെഡ് ആസിഡ് ബാറ്ററിയുടെ ത്രീ ടൈംസ് ലൈഫ് ഒരു ടു ടൈംസ് പ്രൈസിൽ കിട്ടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിൻ്റെ LITHIUM ബാറ്ററിയുടെ ഏറ്റവും വലിയ കൺവീനിയൻസ് എന്ന് പറയുന്നത് ഒന്ന് വെയിറ്റിൻ്റെ ഒരു ഗുണമാണ്, രണ്ട് സ്ഥലപരിമിതി. ലെഡ് ആസിഡ് ബാറ്ററി അധികം സ്ഥലം വേണം, ഇതിന് വളരെ കുറച്ച് സ്ഥലം മതി. കൂടാതെ തന്നെ ഇതിൽ ഫ്യൂംസ് ഒന്നും വരുന്നില്ല. നമ്മുടെ ലെഡ് ആസിഡ് ബാറ്ററിയൊക്കെ എസ്പെഷ്യലി സോളാറിൽ വെച്ച് ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഫ്യൂംസ് ഒക്കെ പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് വെള്ളം നോക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. മെയിൻ്റനൻസ് ലെഡ് ആസിഡ് ബാറ്ററിയുമായി അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് കമ്പാരിറ്റീവ്ലി ഇല്ല എന്ന് തന്നെ പറയാവുന്ന ഒരു കേസാണ്. അപ്പം അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് LITHIUM BATTERY ഭയങ്കര അഫോർഡബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് LITHIUM BATTERY ഇപ്പോൾ നല്ലൊരു ഓപ്ഷനാണ് ലെഡ് ആസിഡ് ബാറ്ററിനെ അപേക്ഷിച്ച്. ഇപ്പം നമുക്കിതിൽ വരുന്നത് ത്രീ പോയിന്റ് ടു വോൾട്ടിൻ്റെ ഹൺഡ്രഡ് എച്ച് വരുന്ന എട്ട് സെല്ലാണ് വരുന്നത്. അത് സീരീസിൽ കണക്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് ട്വൻറ്റി ഫൈവ് പോയിന്റ് സിക്സ് വരുന്നത്. അപ്പോൾ ഹൺഡ്രഡ് എച്ച് ആണ് ബാറ്ററിയുടെ കപ്പാസിറ്റി വരുന്നത്. നമുക്ക് അറൗണ്ട് അറൗണ്ട് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് വാട്ട് അവറാണ് ഇതിൻ്റെ ഒരു കപ്പാസിറ്റി. സാധാരണ പൊതുവെ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് ഇരുന്നൂറ് എച്ച് ബാറ്ററിക്ക് സമമാണ് നൂറ്റമ്പത് എച്ച് LITHIUM, അതായത് ഇരുന്നൂറ് എച്ച് ലെഡ് ആസിഡിന് സമമാണ് നൂറ്റമ്പത് എച്ച് LITHIUM എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ആക്ച്വൽ കണക്കെന്ന് പറയുന്നത് ഒരു ഇരുന്നൂറ് എച്ച് സി ടെൻ ബാറ്ററിനെ നമ്മളൊരു സി ഫൈവ് റേറ്റിംഗിൽ ഡിസ്ചാർജ് ചെയ്യുകയാണെങ്കിൽ അതൊരു around one fifty eight H ഒക്കെയാണ് നമുക്ക് അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുള്ളൂ. ആ സമയത്താണ് നൂറ്റമ്പത് എച്ച് വരുന്ന ഒരു ലെഡ് ഒരു LITHIUM BATTERY ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അറൗണ്ട് ഒരു സി ഫൈവ് റേറ്റിംഗിലൊക്കെയാണ് ഡിസ്ചാർജ് ചെയ്ത് മേ ബി ഒരു നൂറ്റി അമ്പത്തഞ്ച് എച്ച് തരും. അതുകൊണ്ടാണ് ഇത് രണ്ടും ആൾമോസ്റ്റ് സെയിം ആണെന്ന് പറയുന്നത്. നമ്മളുടെ ഈ ഒരു കേസിൽ ഇത് ഹൺഡ്രഡ് എച്ചിൻ്റെ BATTERY യാണ്. അപ്പോൾ നമുക്ക് നൂറ്റമ്പത് എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെഡ് ആസിഡ് ഒരു സി ഫൈവ് റേറ്റിംഗിൽ ഡിസ്ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വൺ ട്വൻറ്റി എച്ച് ഒക്കെ ആയിരിക്കും കിട്ടുന്നത്. ഇത് നമ്മളൊരു സി ഫൈവ് റേറ്റിംഗിൽ ഡിസ്ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മേ ബി ഹൺഡ്രഡ് എച്ചിന് മുകളിൽ കിട്ടും. കാരണം ഇതൊരു പോയിന്റ് ടു ഫൈവ് സി അല്ലെങ്കിൽ വൺ സി റേറ്റഡ് ആയിട്ടുള്ള സെല്ലുകളാണ് മിക്കവാറും വരുന്നത്. അതുപോലെ തന്നെ ഇതൊരു ആക്ച്വലി സ്മാർട്ട് ആയിട്ടുള്ളൊരു മോഡലാണ്. അതായത് നമുക്ക് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്തിട്ട് ഓരോ സെല്ലിൽ എത്രയാണ് വോൾട്ടേജ് വരുന്നത് എന്നുള്ളതൊക്കെ കാണാൻ കഴിയും. അതിനായിട്ട് നമുക്കിതിൽ ബി ബ്ലൂടൂത്ത് ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട്. നമുക്കിതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇതിൻ്റെ ഒരു സെൻസർ ഇതിൽ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ബി എം എസ് നമുക്ക് കാണാം. ബി എം എസ് അതുപോലെ തന്നെ ടെമ്പറേച്ചർ സെൻസർ ഉണ്ട്. അപ്പോൾ നമ്മളുടെ യൂസ് ചെയ്യുന്ന സമയത്ത്, ചാർജ് ചെയ്യുന്ന സമയത്തും അതുപോലെ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്തൊക്കെ ഹൈ ടെമ്പറേച്ചർ വരുന്ന ടൈമിൽ ഇതിനെ കട്ട് ഓഫ് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു ടെമ്പറേച്ചർ സെൻസറിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവിധ സെക്യൂരിറ്റി മെഷേഴ്സ് എല്ലാം വരുന്നൊരു സിസ്റ്റം തന്നെയാണ് ഇത്. കൂടാതെ നമുക്കിവിടെ ഫ്രണ്ടിൽ കാണാൻ കഴിയും രണ്ട് ലെഗ് കാണാൻ കഴിയും, അതായത് രണ്ട് ടെർമിനൽ ലെഗ് കാണാൻ കഴിയും. ഇതിൽ ടെർമിനൽ കാണാൻ കഴിയും. പക്ഷേ ഇതിൽ ഇതൊരു പാരലൽ സപ്പോർട്ട് ചെയ്യുന്ന മോഡലല്ല. പക്ഷേ എന്നിരുന്നാലും ഇത് രണ്ടെണ്ണം വരുന്നതായിരിക്കും. നമുക്ക് ഈ BATTERY യെ കുറിച്ച് കൂടുതൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിലൊരു B M S on off ചെയ്യുന്നതിനായിട്ടൊരു button വരുന്നുണ്ട്. അതുകൂടാതെ ഒരു എം സി ബി വരുന്നുണ്ട്. ഇത് നമ്മളുടെ ഔട്ട്പുട്ടിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എം സി ബി ആണ്. സാധാരണ നമ്മൾ ഹൈബ്രിഡ് സിസ്റ്റം ആണെങ്കിലും അതുപോലെ സിസ്റ്റങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ചില LITHIUM BATTERY യുടെ പാക്കിൻ്റെ കൂടെ നമുക്ക് എം സി ബി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരാറുണ്ട്? പലപ്പോഴും ഇൻവേർട്ടറിനും അതുപോലെ തന്നെ BATTERY യുടെ ഇടയിൽ ഒരു എം സി സി ബി നൂറ്റി അറുപത് ആമ്പിയർ നൂറ്റമ്പത് ആമ്പിയറിൻ്റെ ഒക്കെ ആവശ്യാനുസരണം ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്ററുപതിൻ്റെ ആമ്പിയറിനൊക്കെ എം സി ബി കൊടുക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റിൻ്റെ ആൾറെഡി ഇൻസ്റ്റാൾ ആയി വരുന്നതുകൊണ്ട് തന്നെ, ഇൻബിൽട്ടായി വരുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ നമുക്കിതിൻ്റെ ഫ്രണ്ടിലത്തെ ഡിസ്പ്ലേ നോക്കിക്കഴിഞ്ഞാൽ കാണാം എസ് ഒ സി കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഈ പറഞ്ഞ പോലെ തന്നെ വോൾട്ടും കറണ്ട് എന്ന് പറയുന്നത് നമ്മൾ ഡിസ്ചാർജ് ചെയ്യുകയാണെങ്കിലും ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആ ആമ്പിയർ എത്രയാണെന്നുള്ളതും കാണിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ഒരു ഇൻവെർട്ടറുകളൊക്കെ ഒരു സിക്സ്റ്റീൻ സ്ക്വയർ എം എമ്മിൻ്റെ കേബിളാണ് സാധാരണ വരുന്നത്, നോർമൽ ഇൻവെർട്ടറുകളൊക്കെ വരുന്നത്. ഇത് ട്വൻറ്റി സ്ക്വയർ എം എമ്മിൻ്റെ ഡി സി കേബിളാണ് വരുന്നത്. ഇൻവെർട്ടറിൽ നിന്ന് BATTERY യിലോട്ട് കണക്ട് ചെയ്യേണ്ട കേബിള് ട്വൻറ്റി സ്ക്വയറിൻ്റെയാണ് കേബിളാണ് വരുന്നത്. അതായത് എൺപത് ആമ്പിയർ നൂറ് ആമ്പിയർ ഒക്കെ ഡിസ്ചാർജ് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു കേബിൾ കൊടുത്തിരിക്കുന്നത്. ഇത് മൂവായിരത്തി നാനൂറ് എന്ന് പറഞ്ഞ മോഡലിൽ ബി ആണ് കമ്പനി പറയുന്നത്. അപ്പോൾ ഇതിൽ മൂവായിരം വാട്ട്സ് SOLAR പാനൽ കൊടുക്കാന്ന് പറഞ്ഞത്. ഇതിൽ നമുക്ക് കാണാം രണ്ട് ഫാനും പ്ലസ് ഒരു ഫാൻ, അത് മൊത്തം മൂന്ന് ഫാനാണ് ഇതിന് വരുന്നത്. ടെമ്പറേച്ചർ കറക്റ്റായിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മൂന്ന് ഫാന് ആണ് ഇതിൽ വരുന്നത്. നമുക്ക് അത്രയും ഒരു ലോഡ് എടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള സിസ്റ്റമാണ്. ഇതിന് ലോഡ് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കണക്ട് ചെയ്തിട്ട്.
ഇതിൻ്റെ കണക്ഷൻ ആക്ച്വലി വളരെ സിമ്പിളാണ്. നമുക്ക് എല്ലാവരും ഇൻവെർട്ടറും കാണുന്ന പോലെ തന്നെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതായത് ഇൻപുട്ട് ഒരു ത്രീ കോർ വയറാണ് വരുന്നത്. അത് ജസ്റ്റ് ഒരു ഇൻപുട്ടായിട്ടും പിന്നെ ഔട്ട്പുട്ട് നമുക്ക് വരുന്നത് ഒരു സിക്സ്റ്റീൻ ആംബിയറിൻ്റെ ത്രീ പിൻ സോക്കറ്റ് കൂടെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒരു ടെസ്റ്റിംഗ് പർപ്പസിനായിട്ട് നമ്മളിപ്പോൾ കണക്ട് ചെയ്തിരിക്കുന്നത് ഒരു ഇലക്ട്രിക് ഇൻഡക്ഷൻ കുക്കറിനായിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് അതിൻ്റെ ലോഡ് എടുക്കുന്നതുകൂടായിട്ട് നമുക്കത് കാണിച്ചു തരാം. ചാർജിങ്ങിൻ്റെ സമയത്ത് ഫാന് എല്ലാം ഓണാണ്. കാരണം BATTERY യുടെ എസ് ഒ സി എന്ന് പറയുന്നത് അറൗണ്ട് ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ചാർജിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ലോഡ് എടുക്കുന്നതും കൂടെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ഇൻഡക്ഷൻ കുക്കറാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മളത് വെള്ളം ചൂടാക്കാന്നുള്ള ഉദ്ദേശത്തിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കറണ്ട് ഉള്ളതുകൊണ്ട് ബൈപ്പാസ് ചെയ്തിട്ടാണ് പോകുന്നത്. നമ്മളിതിൻ്റെ ഒരു ഇൻപുട്ട് ഓഫ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഇൻവെർട്ടർ ലൈനിലോട്ട് മാറുന്നത് കാണാം. ഇരുന്നൂറ്റി പത്തൊമ്പത് വോൾട്ട് കാണിക്കുന്നുണ്ട്. അമ്പത് ഹെഡ്സാണ് ഔട്ട്പുട്ട് വരുന്നത്. നാൽപ്പത്താറ് ശതമാനം ലോഡാണ് കാണിക്കുന്നത്. BATTERY വോൾട്ട് ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ആയിട്ടുണ്ട്. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് BATTERY വോൾട്ട് ഇവിടെ കാണിക്കുന്നുണ്ട് ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒമ്പത്. ഇതിൽ അറൗണ്ട് അമ്പത് ആംബിയർ ആണ് ഇപ്പോൾ കറണ്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അത് ഏകദേശം പറയാം, അമ്പത് ആംബിയർ കറണ്ട് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് വാട്ട്സിൻ്റെ അടുത്ത് BATTERY ന്ന് എടുക്കുന്നുണ്ട്. ആ ഇതിൽ വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാണ്.
ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.